നീ എൻ സ്വന്തം ഭാഗം രണ്ട്. നീ ഇവിടെ ഇരുന്നോ, ഞങ്ങൾ പോയി കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞ് അവർ നടന്നു പോകുന്നത് അവൾ കണ്ടു. അവൾ കുറച്ചു നേരം ഫോണിൽ പാട്ട് കേട്ടുകൊണ്ട് അങ്ങനെ ഇരുന്നു. ഇടയ്ക്ക് നോക്കുമ്പോൾ അവർ എല്ലാവരും ദയയുടെയും ശ്രീദേവിൻ്റെയും റൊമാൻറ്റിക് സീൻ ഷൂട്ട് ചെയ്യുന്നത് കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. ഹലോ എന്ന് ആരോ പറഞ്ഞപ്പോഴാണ് ദക്ഷ മുഖമുയർത്തി നോക്കിയത്. ഫോണിൽ നിന്നും മുഖമുയർത്തിയ ദക്ഷ മുന്നിൽ നിൽക്കുന്ന ആളെ ശ്രദ്ധിക്കുന്നത്. വില്ലൻ കഥാപാത്രങ്ങൾ ചെയ്യുന്ന സുന്ദരനായ വില്ലൻ എന്ന് എല്ലാവരും പറയുന്ന ഗൗതം കൃഷ്ണയായിരുന്നു അത്. ഗൗതമിനെ കണ്ടതും അവൾ അവിടെ നിന്നും എഴുന്നേറ്റു. ഏയ് എഴുന്നേക്കണ്ടടോ, താൻ അവിടെ ഇരുന്നോ, ഗൗതം പറഞ്ഞു. താൻ ദയയുടെ സിസ്റ്ററാണല്ലേ? ഗൗതം ചോദിച്ചതും അവൾ അവനെയൊന്ന് നോക്കി. എനിക്ക് എങ്ങനെ മനസ്സിലായി എന്നല്ലേ? താൻ അവിടെ വന്നപ്പോൾ സംസാരിക്കുന്നത് എൻ്റെ അസിസ്റ്റന്റ് കേട്ടു, അയാളാ പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് ഗൗതം തിരിഞ്ഞു നോക്കിയപ്പോൾ ഗൗതമിൻ്റെ പുറകെ നിൽക്കുന്ന ആളുകളെ അവൾ കണ്ടു. അയാൾ കുറച്ചു മുമ്പ് അവിടെ നിന്ന് സംസാരിക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്നതായി അവൾക്ക് തോന്നി. അതെ, അവൾ ചെറുതായി പുഞ്ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. താനെന്താ ഇവിടെ? ഗൗതം ചോദിച്ചു. ഞാനിവിടെ ഫാഷൻ ഡിസൈനിങ് പഠിക്കുകയാണ്, അവൾ പറഞ്ഞു. ഓ അതെയോ, അപ്പോ ചേച്ചിയെ കാണാൻ വേണ്ടി വന്നതാണോ? ഗൗതം ചോദിച്ചതും അവൾ പുഞ്ചിരിച്ചുകൊണ്ട് അതേ എന്ന് പറഞ്ഞു. അപ്പോഴാണ് ടച്ചപ്പ് ചെയ്യാൻ വേണ്ടി അസിസ്റ്റന്റിന്റെ അടുത്തേക്ക് തിരിഞ്ഞ ശ്രീദേവ് ദക്ഷയുടെ അടുത്ത് നിന്ന് സംസാരിക്കുന്ന ഗൗതം കൃഷ്ണയെ കാണുന്നത്. അത് കണ്ടതും ശ്രീദേവ് അവനെ ഒന്ന് നോക്കി. പിന്നെ തിരിഞ്ഞ് അവൻ വീണ്ടും ക്യാമറയ്ക്ക് മുന്നിലേക്ക് ചെന്നു. ഗൗതം കൃഷ്ണ നിൽക്കുന്നത് കണ്ട് അവൾ അവിടെ തന്നെ നിന്നു. താനിരുന്നോടോ, അവൻ വീണ്ടും പറഞ്ഞു. ഏയ് വേണ്ട, കുഴപ്പമില്ല, അവൾ പറഞ്ഞു. തനിക്ക് അഭിനയം ഇഷ്ടമല്ലേ? തന്നെ കാണാൻ ദയയേക്കാളും നല്ല ഭംഗിയുണ്ടല്ലോ, എന്നിട്ടെന്താ താൻ അഭിനയത്തിലേക്ക് വരാത്തത്? ഗൗതം ചോദിച്ചു. എനിക്ക് താല്പര്യമില്ല, അവൾ പറഞ്ഞു. അവൾക്കെന്തോ ഗൗതം കൃഷ്ണ അടുത്തുനിന്ന് സംസാരിക്കുന്നത് ഇഷ്ടപ്പെടാത്തത് പോലെ തോന്നി. അപ്പോഴാണ് അവളുടെ അടുത്തേക്ക് അവളുടെ കൂട്ടുകാർ വന്നത്. ഗൗതം കൃഷ്ണയെ കണ്ടതും അങ്ങോട്ട് വന്നതാണ്. ഹലോ സർ, ഞങ്ങൾ ഇവളുടെ ഫ്രണ്ട്സാണ്, ഭാനുപ്രിയ വന്ന് സംസാരിച്ചതും ഗൗതം ദക്ഷയെ ഒന്ന് നോക്കി, അവളുടെ കൂട്ടുകാരെയും. നിങ്ങളെല്ലാവരും ഒരുമിച്ചാണോ ഇവിടെ പഠിക്കുന്നത്? ഗൗതം ചോദിച്ചു. ഞങ്ങൾ ഒരുമിച്ചാ പഠിക്കുന്നത്. മലയാളികളാണല്ലേ എല്ലാവരും? അതെ, ഞങ്ങൾ മലപ്പുറം, പാലക്കാട്, പിന്നെ ഇവരെ എറണാകുളം, അങ്ങനെയാണ്, ശ്രീകുട്ടി പറഞ്ഞു. പിന്നീട് കുറച്ചു നേരം അവർ ഗൗതവുമായിട്ട് സംസാരിച്ചു. എന്നാൽ അതൊന്നും ഇഷ്ടപ്പെടാതെ ഫോണിൽ എന്തോ നോക്കിക്കൊണ്ട് നിൽക്കായിരുന്നു ദക്ഷ. ഷോട്ട് കഴിഞ്ഞ ദയ അവരുടെ അടുത്തേക്ക് വന്നു. ദയ, തൻ്റെ സിസ്റ്റർക്ക് അഭിനയിക്കുന്നവരെയും അഭിനയവും ഒന്നും ഇഷ്ടമല്ലല്ലോ? ഗൗതം ചോദിച്ചതും ദയ ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു.
ഗൗതം, തനിക്കിന്ന് ഇവിടെ ഷൂട്ടുണ്ടോ? ദയ ചോദിച്ചു. ഉണ്ട്, ഉച്ച കഴിഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട്, ഗൗതം പറഞ്ഞു. ചേച്ചി, ചേച്ചിയുടെ ഷൂട്ട് കഴിഞ്ഞോ? ദക്ഷിണ ചോദിച്ചു. ഇപ്പോഴത്തെ കഴിഞ്ഞു മോളെ, ഇനി കുറച്ച് സമയം കഴിഞ്ഞിട്ടേ ഉണ്ടാകൂ. നീ വാ, നമുക്ക് ക്യാരവാനിലേക്ക് പോകാം എന്ന് പറഞ്ഞ് ദയ ദക്ഷയുടെ കൈ പിടിച്ചു. എന്നാ പിന്നെ ഗൗതം, നമുക്ക് പിന്നെ കാണാം എന്ന് പറഞ്ഞ് ദക്ഷയെയും അവളുടെ കൂട്ടുകാരെയും കൊണ്ട് ദയ നടന്നു. എൻ്റെ ദൈവമേ, ഇവരെയൊക്കെ നേരിട്ട് കാണാൻ പറ്റുമെന്ന് സ്വപ്നത്തിൽ കൂടി കരുതിയില്ല. എന്തു ഭംഗിയല്ലേ! എന്തായാലും ശ്രീദേവ് സാറിനെയാണ് കാണാൻ ഏറ്റവും ഭംഗി. ഗൗതം കൃഷ്ണ കുഴപ്പമൊന്നുമില്ല, എന്നാലും ശ്രീദേവ് സാറ് എന്നാ ലുക്കാല്ലേ. ചേച്ചി, പുള്ളി ആരോടും സംസാരിക്കില്ലേ? ശ്രാവണി ചോദിച്ചു. ശ്രീദേവ് സംസാരിക്കും, അങ്ങനെ പെട്ടെന്ന് ആരോടും അടുത്ത് ഇടപഴകില്ല. എല്ലാവരോടും ഒരു കയ്യകലം നിർത്തിയിട്ടേ സംസാരിക്കൂ. അപ്പോ ആള് ചെയ്യുന്ന ക്യാരക്ടർ പോലെ തന്നെ കലിപ്പനാണല്ലേ? സാരംഗി ചോദിച്ചു. കുറച്ച്. അപ്പോഴേക്കും ദയയുടെ ക്യാരവാനിലെത്തി. ക്യാരവാനിലേക്ക് കയറുമ്പോൾ ദക്ഷ ഒന്ന് തിരിഞ്ഞു നോക്കി. അവൾ കയറുന്ന ക്യാരവാന്റെ പുറകിലെ മറ്റൊരു ക്യാരവാനിലേക്ക് ശ്രീദേവ് കയറുമ്പോൾ തന്നെയാണ് ദക്ഷയും ക്യാരവാനിലേക്ക് കയറുന്നത്. രണ്ടുപേരും പരസ്പരം ഒന്ന് നോക്കിക്കൊണ്ട് അകത്തേക്ക് കയറി. അപ്പോഴേക്കും ദയ പറഞ്ഞത് അനുസരിച്ച് അവർക്ക് കുടിക്കാനുള്ള ജ്യൂസുമായി മറ്റൊരു അസിസ്റ്റന്റ് വന്നു. പിന്നെ അവിടെ ഇരുന്ന് സംസാരിക്കായിരുന്നു എല്ലാവരും. കുറെ നേരം സംസാരിച്ച് കഴിഞ്ഞതും ദക്ഷയ്ക്ക് ഒരു കോള് വന്നു. ഫോൺ എടുത്തതും, അയ്യോ ഞാൻ മറന്നു, ഇനി അതെങ്ങനെയാ തരാ? നീ ഇപ്പോൾ എവിടെയാണ്? മറുതലക്കൽ നിന്നും ചോദിച്ചു. ഞാനിപ്പോ റാമോജി ഫിലിം സിറ്റിയിലുണ്ട്. അവിടെ എന്താ പരിപാടി? അത് പിന്നെ ഞങ്ങൾ ചുമ്മാ ഒന്ന് കറങ്ങാനായിട്ട് ഇറങ്ങിയതാ, ദക്ഷ പറഞ്ഞു. ഒരു കാര്യം ചെയ്, എനിക്ക് അകത്തേക്ക് കയറാൻ പറ്റില്ല, എൻട്രൻസ് പാസ്സൊക്കെ എടുക്കണ്ടേ, അതിനൊന്നും നിൽക്കുന്നില്ല. ആ ഡിസൈൻ നിന്റെ കയ്യിലുണ്ടോ? അത് പക്ഷേ എൻ്റെ ഫോണിലില്ലടാ, അതിൻ്റെ ഫോട്ടോ കോപ്പി എടുത്തു വെച്ചിരിക്കുകയാണ് ഞാൻ. എന്നാ ഒരു കാര്യം ചെയ്, നീ അത് എനിക്ക് എടുത്തു താ, അത്യാവശ്യമാണ്. ഇനിയിപ്പോൾ നാളെ കഴിഞ്ഞ ടീച്ചർമാരെല്ലാവരും ലീവ് തുടങ്ങുകയല്ലേ, അതിനു മുമ്പ് കൊടുക്കണം, അല്ലെങ്കിൽ അത് മതി എൻ്റെ മാർക്കിനെ തന്നെ അത് ബാധിക്കും. ഒരു കാര്യം ചെയ്, ഞാൻ പുറത്തേക്ക് വരാം എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ഫോൺ വെച്ചു. ഞാനിപ്പോൾ വരാട്ടോ, നമ്മുടെ സച്ചു വന്നിട്ടുണ്ട്. സച്ചുവിൻ്റെ ഒരു ഡിസൈൻ്റെ ഫോട്ടോ കോപ്പി എൻ്റെ കാറിലാണ് ഇരിക്കുന്നത്, അത് കൊടുക്കണം, ഇന്ന് സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. ഇത്രയും ദിവസം ഉണ്ടായിട്ടും അവൻ ഇപ്പോഴാ അതിന് നേരം കിട്ടിയത്. ഇനിയിപ്പോൾ നാളെ മുതൽ ടീച്ചേഴ്സൊന്നും ഉണ്ടാകില്ലല്ലോ, ഇന്ന് തന്നെ കൊടുക്കണം. ഞാനതൊന്ന് കൊണ്ടുപോയി കൊടുക്കട്ടെ, അല്ലെങ്കിൽ അതവൻ്റെ മാർക്കിനെ തന്നെ ബാധിക്കും. ഞാൻ വേഗം പോയിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് ദക്ഷ ഫോണും കൊണ്ട് പുറത്തേക്കിറങ്ങി. അവൾ നടന്ന് റാമോജി ഫിലിം സിറ്റിയുടെ എൻട്രൻസിൻ്റെ ഭാഗത്തേക്ക് പോകുമ്പോഴാണ് പെട്ടെന്ന് ഒരു കാറ് പാഞ്ഞു പോകുന്നത്.
ഇതിപ്പോ എങ്ങോട്ടാ ഇത്രയും തിരക്ക് പിടിച്ച് എന്ന് അവൾ നോക്കി. കാറ് അകത്തേക്കാണ് പോയത്. അപ്പോ ഇനി ഷൂട്ടിങ്ങിനായിട്ട് ആരെങ്കിലും വന്നതായിരിക്കും എന്ന് അവൾക്ക് തോന്നി. എന്നാലും ഇത്ര സ്പീഡിൽ പോകാവോ എന്നെല്ലാം അവൾ മനസ്സിൽ ചിന്തിക്കാൻ മറന്നില്ല. അങ്ങനെ അവൾ അവളുടെ കാറിനടുത്തേക്ക് ചെന്നു. കാറിൽ നിന്നും ഒരു ഫയൽ എടുത്തു. അതിൽ നിന്നും ഒരു കോപ്പി എടുത്ത് അവൾ അതുമായി പുറത്തേക്ക് നടന്നു. വന്നപ്പോ ഇത്രയും ദൂരം ഉണ്ടായിരുന്നോ? ഇതിലും ഭേദം കാറെടുത്തുകൊണ്ട് പോവായിരുന്നു. നടന്ന് മനുഷ്യന്റെ നടു ഒടിഞ്ഞു, അവൾ സ്വയം പറഞ്ഞുകൊണ്ടാണ് നടക്കുന്നത്. അപ്പോഴേക്കും എൻട്രൻസിൽ സച്ചു കൈപൊക്കി കാണിക്കുന്നുണ്ട്. അവൾ അവൻ്റെ അടുത്തേക്ക് ചെന്നു. നീ കാരണം ഞാൻ എന്തോരം നടന്നു എന്നറിയോ നിനക്ക്? ഇതൊക്കെ ഓർത്ത് നേരത്തെ ചെയ്തു വെക്കണ്ടേ മനുഷ്യനെ കഷ്ടപ്പെടുത്താനായിട്ട്? ഞാൻ നിനക്ക് അപ്പോ തന്നെ തന്നതല്ലേ, അത് വാങ്ങി വെച്ചാ പോരായിരുന്നോ? ഇത് ഞാൻ തിരിച്ച് അത്രയും ദൂരം നടക്കണ്ടേ? അല്ല, നിങ്ങളെന്താ ഇവിടെ? ചുറ്റും നോക്കിക്കൊണ്ട് സച്ചു ചോദിച്ചു. അതിവിടെ ഷൂട്ടിംഗ് നടക്കുന്നുണ്ട്, അത് കാണണമെന്ന് കരുതി വന്നതാ, ദക്ഷ പറഞ്ഞു. നിങ്ങൾക്കൊക്കെ അവധി കിട്ടിയിട്ട് നാട്ടിൽ പോകാൻ പാടില്ലേ പെൺപിള്ളേരെ? ഇവിടെ ചുറ്റി നടക്കുന്നു. ഇവിടെ മനുഷ്യൻ നാളെ എങ്ങനെയെങ്കിലും വീടെത്തിയാൽ മതിയെന്ന് പറഞ്ഞിരിക്കുക. ഓ, ഞങ്ങൾ രണ്ട് മൂന്ന് ദിവസം കൂടി ഇവിടെ ഉണ്ടാകും. ഇവിടെ വന്നിട്ട് ഒരുപാടൊന്നും കറങ്ങിയില്ലല്ലോ. എന്തായാലും രണ്ട് മാസം ലീവല്ലേ, രണ്ട് മാസം അടിച്ചു പൊളിക്കാലോ. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്, എല്ലാം വാങ്ങിയിട്ട് വേണം പോകാൻ, ദക്ഷ പറഞ്ഞു. ഓ, നിനക്കൊക്കെ കാശല്ലേ, എന്തുമാവാലോ, ഞങ്ങളൊക്കെ പാവങ്ങൾ, സച്ചു പറഞ്ഞു. സച്ചു, നീ പോകാൻ നോക്കേ, എന്നെ ദേഷ്യപ്പെടുത്തല്ലേ എന്ന് പറഞ്ഞ് അവൾ അവിടെ നിന്നും തിരിഞ്ഞു നടന്നതും, ദച്ചു ഇതുകൂടി കൊണ്ടുപോയിക്കോ, കുറെ നടന്നതല്ലേ, ഇത് കുടിച്ചോ എന്ന് പറഞ്ഞ് കയ്യിലുണ്ടായിരുന്ന ഒരു തണുത്ത ജ്യൂസ് അവൾക്ക് കൊടുത്തു. വളരെ ഉപകാരം, ഇതെങ്കിലും വാങ്ങിത്തരാൻ തോന്നിയല്ലോ എന്ന് പറഞ്ഞ് അവൾ അത് വാങ്ങിക്കൊണ്ട് നടന്നു. അല്ല, ബാക്കിയുള്ളവരെവിടെ? അവരെല്ലാം അവിടെയുണ്ട്, വായി നോക്കി നിൽക്കുന്നുണ്ട്. ഞാൻ പോട്ടെ, അല്ലെങ്കിലേ ആ പെമ്പിള്ളേരെ നോക്കി ഞാൻ ഈ റാമോജി ഫിലിം സിറ്റി മുഴുവനും നടക്കേണ്ടി വരും എന്ന് പറഞ്ഞ് അവൾ നടന്നു. അവൾ നടന്നു പോകുന്നത് നോക്കി അവനും തിരിച്ചു പോയി. അവൾ നടന്ന് കുറച്ചു ദൂരം പോയതും കുറച്ചു മുമ്പ് കണ്ട കാറ് നിർത്തിയിട്ടിരിക്കുന്നത് കണ്ടു. ഇങ്ങോട്ട് വരാൻ വേണ്ടിയാണോ ഇത്രയും സ്പീഡിൽ പോകുന്നത്? അവൾ കാറിനടുത്തെത്തിയതും ഒന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു. അപ്പോഴാണ് കാറിന്റെ ഉള്ളിൽ ആരോ ഉണ്ട് എന്ന് അവൾക്ക് തോന്നിയത്. അവൾ നടക്കാൻ പോയതും പെട്ടെന്ന് കാറിന്റെ ഡോറ് തുറന്നു. ഏയ് ഹലോ എന്നുള്ള ശബ്ദം കേട്ടതും അവൾ അവിടെ നിന്ന് തിരിഞ്ഞു നോക്കി. സോറി, നേരത്തെ കണ്ടില്ലായിരുന്നു കേട്ടോ. അതിൽ നിന്നും ഇറങ്ങിയ ഒരു ചെറുപ്പക്കാരൻ പറയുന്നത് കേട്ടതും അവൾ ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് തിരിഞ്ഞു നടന്നു. അവൾ നടന്ന് മുന്നോട്ട് പോകുമ്പോൾ ആ കാറിൽ മറ്റൊരാൾ കൂടിയുണ്ടായിരുന്നു. അത് ഗൗതം കൃഷ്ണ ആയിരുന്നു.
ദക്ഷിണ പോകുന്നത് നോക്കി നിന്നുകൊണ്ട് അയാൾ തിരിച്ച് കാറിലേക്ക് കയറി. കൊള്ളാം, നീ പറഞ്ഞു കേട്ടപ്പോ ഇത്രയും ഭംഗിയുണ്ടെന്ന് കരുതിയില്ല. എന്തു പറ്റി? ഗൗതം കൃഷ്ണയുടെ മനസ്സിൽ ആ പെൺകുട്ടി കയറിയോ? പിന്നല്ലാതെ, എന്തു ഭംഗിയല്ലേ അവളെ കാണാൻ. ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. ദയയ്ക്ക് ഇങ്ങനൊരു സിസ്റ്റർ ഉണ്ടെന്ന് അറിയില്ലായിരുന്നല്ലോ. ആ കുട്ടി ഇവിടെ എന്ത് ചെയ്യുക എന്നാ പറഞ്ഞത്? എടാ, ഫാഷൻ ഡിസൈനിങ് പഠിക്കുകയാണെന്നാ പറഞ്ഞത്. പക്ഷേ ഒരു പ്രശ്നമുണ്ടല്ലോ മോനെ ഗൗതം, അയാൾ പറഞ്ഞു. എന്ത് പ്രശ്നം? മറ്റൊന്നുമല്ല, ഈ ദയ, ദയയ്ക്ക് നിന്നെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും അറിയാവുന്നതല്ലേ? അതൊക്കെ അവിടെ നിൽക്കട്ടെ. ആദ്യം നീ നിനക്ക് എന്ത് ഇഷ്ടമാണ് ആ പെങ്കൊച്ചിനോട് തോന്നിയത് എന്ന് പറ. എന്നിട്ട് വേണ്ടേ നിന്നോട് അതിനെക്കുറിച്ച് പറയാൻ, കൂടെയുള്ള ആള് പറഞ്ഞു. മോനെ ധ്യാൻ, എനിക്ക് ഒരുപാട് പെൺകുട്ടികളോട് ക്രഷ് തോന്നിയിട്ടുണ്ട്. പിന്നെ എൻ്റെ ഈ സൗന്ദര്യവും എൻ്റെ ഈ ജോലിയും എല്ലാം കണ്ട് ഒരുപാട് പെൺകുട്ടികൾ എന്നെ ആരാധിക്കുന്നുണ്ട് എന്ന് പറഞ്ഞും എന്നെ ഇഷ്ടമാണെന്നും പറഞ്ഞും എൻ്റെ പുറകെ നടന്നിട്ടുണ്ട്. പക്ഷേ ഇവൾക്ക് എന്നെ കണ്ടിട്ട് ഒരു മൈൻഡുമില്ല. എന്തിന്, ശ്രീദേവിനെ കണ്ടിട്ട് പോലും അവളുടെ കൂട്ടുകാർ എല്ലാവരും ചെന്നെങ്കിലും അവൾ ഒരു സ്ഥലത്ത് ഫോണിൽ നോക്കിക്കൊണ്ട് ഇരിക്കുകയായിരുന്നു. എന്ത് ശ്രീദേവ്, എന്ത് ഗൗതം കൃഷ്ണ, അവൾക്കിനി ആര് മുന്നിൽ വന്ന് നിന്നാലും ഒരു പ്രശ്നവുമില്ലാന്ന് എനിക്ക് തോന്നി, ഗൗതം പറഞ്ഞു. എന്നാ പിന്നെ മോനെ ഗൗതം, നീ ആ പെങ്കൊച്ചിനെ വിട്ടോ. ആ പെങ്കൊച്ചിന് വേറെ എന്തെങ്കിലും ഒരു റിലേഷൻ ഉണ്ടാകും. അതായിരിക്കും ആ പെങ്കൊച്ച് നിങ്ങളെയൊന്നും മൈൻഡ് ചെയ്യാത്തത്. അതെങ്ങനെയാടാ ധ്യാനെ ശരിയാവുന്നത്? എത്ര റിലേഷൻ ഉണ്ടെങ്കിലും ഞങ്ങളെപ്പോലെയുള്ള ആളുകളെ കാണുമ്പോൾ ഒന്ന് ചിരിക്കാനും സംസാരിക്കാനും അടുത്ത് വന്ന് ഫോട്ടോ എടുക്കാനൊക്കെ പെൺകുട്ടികൾ ആഗ്രഹിക്കില്ലേ? ഇത് പക്ഷേ അങ്ങനെ ഒന്നും ചെയ്തില്ല എന്നേ. അതാ പറഞ്ഞത്, ആ പെൺകുട്ടിക്ക് ഏതെങ്കിലും റിലേഷൻ ഉണ്ടാവുമെന്ന്. അപ്പോ അവന് ഇഷ്ടമുണ്ടാകില്ല ആ പെൺകുട്ടി ഇങ്ങനെ ഫോട്ടോ എടുക്കുന്നതും നിങ്ങളോട് സംസാരിക്കുന്നതും. അതുകൊണ്ടായിരിക്കും, ധ്യാൻ പറഞ്ഞു. എന്തായാലും നീ വേഗം വരണമെന്നും ഒരാളെ കാണിച്ചു തരാം എന്നും പറഞ്ഞപ്പോ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. എന്തായാലും കുട്ടി സൂപ്പറാണ്. പക്ഷേ നിന്റെ കയ്യിലിരിപ്പ് നേരത്തെ അറിയാവുന്ന ദയ എന്തായാലും അത് അവളോട് പറഞ്ഞിട്ടുണ്ടാകും. ഒരുപക്ഷേ അതായത് കൊണ്ടായിരിക്കാം ആ കുട്ടി നിന്നെ മൈൻഡ് ചെയ്യാതിരുന്നത്, ധ്യാൻ പറഞ്ഞു. നീ എന്നെ മൂഡ് ഓഫ് ആക്കാതെ പോകാൻ നോക്ക്. ഒരു സഹായത്തിനാ വിളിച്ചത്. എങ്ങനെയാണ് ആ പെങ്കുച്ചിനെ കണ്ട് ഒന്ന് സംസാരിക്കാൻ പറ്റുമോ, ഒന്ന് സെറ്റാക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാൻ. അപ്പോ അവൻ എൻ്റെ മനസ്സ് തകർക്കുന്ന വർത്തമാനമാണ് പറയുന്നത്, ഗൗതം പറഞ്ഞു. ഞാൻ പറഞ്ഞതേയുള്ളൂ. എന്തായാലും ആ കുട്ടി കുറച്ച് ദിവസം ഇവിടെ ഉണ്ടെന്നല്ലേ പറഞ്ഞത്? എന്നോട് പറഞ്ഞില്ല. അവിടെ ദയയുടെ അസിസ്റ്റന്റ് എൻ്റെ അസിസ്റ്റന്റിനോടാണ് പറഞ്ഞത്. അങ്ങനെ അറിഞ്ഞതാണ്. പിന്നെ അത് കഴിഞ്ഞാലും അവരെ എറണാകുളത്തേക്ക് വരുന്നത്. പിന്നെ കൊച്ചിയിലും ഷൂട്ടുണ്ടല്ലോ. ഉണ്ട്. പക്ഷേ ദയയുടെ കൂടെ ഈ കുട്ടി ആദ്യമായിട്ടാണ് കാണുന്നത്. ദയ ഒരുപാട് വർക്കുകൾ ചെയ്തതല്ലേ? ഞങ്ങളെപ്പോലെ തന്നെ ഒരു സ്റ്റാറാണ് ദയയും. പക്ഷേ ഇതുവരെയും ദയ അവളുടെ സഹോദരിയെ സെറ്റിലേക്ക് കൊണ്ടുവന്നിട്ടില്ല. ആദ്യമായിട്ടാണ്. അതുകൊണ്ട് ഇനിയും ആ കുട്ടി സെറ്റിൽ വരുമോ എന്ന് അറിയില്ലല്ലോ.
അവസരം പാഴാക്കാതെ ആ കുട്ടിയോട് മനസ്സിലുള്ളത് പറഞ്ഞാലോ? ഗൗതം പറഞ്ഞതും, നീ പോടാ, കണ്ട ഉടനെ തന്നെ ഇഷ്ടമാണെന്ന് പറയാൻ നിന്നാ നിനക്കൊരു വിലയുണ്ടാകില്ല. ആദ്യം ആ പെൺകുട്ടിയായിട്ട് നീയൊരു സൗഹൃദം സ്ഥാപിക്കുക, എന്നിട്ട് വേണമെങ്കിൽ നിനക്ക് പറയാലോ. എടാ, അങ്ങനെയൊന്നും സൗഹൃദം സ്ഥാപിക്കാൻ പറ്റുന്ന ആളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നിയത് ഞങ്ങളെക്കാൾ ജാടയാണ് അവൾക്കെന്നാ ആദ്യം തോന്നിയത്, ഗൗതം പറഞ്ഞു. ഷൂട്ടുണ്ടോ നിനക്കിന്ന്? ധ്യാൻ ചോദിച്ചു. ഉണ്ട്, ഇന്ന് ഉച്ച കഴിഞ്ഞിട്ടാന്ന് പറഞ്ഞത്. എന്തോ ഭാഗ്യത്തിനാ എന്നെനിക്ക് രാവിലെ വരാൻ തോന്നിയത്. അതുകൊണ്ടാണല്ലോ എനിക്ക് ആ കുട്ടിയെ കാണാൻ പറ്റിയത്. എന്തായാലും കണ്ടിട്ടും വലിയ ഉപകാരമൊന്നും ഉണ്ടായില്ലല്ലോ. അല്ല, നിന്റെ പുതിയ ക്രഷ് എവിടെ? എന്താ അവളുടെ പേര്? നീന അല്ലേ? ധ്യാൻ ചോദിച്ചു. അപ്പോഴാണ് ഗൗതമിന്റെ ഫോൺ റിങ് ചെയ്തത്. ഫോണിലെ പേര് നീന എന്ന് കണ്ടതും, എൻ്റെ ദൈവമേ, ഒടുക്കത്തെ ആയുസാണല്ലോ ഈ പെണ്ണിന്. പേര് പറഞ്ഞേയുള്ളൂ, അപ്പോഴേക്കും വിളി വന്നു. നീ എന്തായാലും ഫോൺ എടുക്ക്, ധ്യാൻ പറഞ്ഞതും ഗൗതം, നീ ഇപ്പോ എവിടെയാ? അപ്പുറത്തുനിന്ന് ആ പെൺകുട്ടി ചോദിച്ചു. ഹായ് നീന, ഞാനിപ്പോ റാമോജി ഫിലിം സിറ്റിയിലാണ്. എന്നിട്ട് നിന്നെ അവിടെ കാണുന്നില്ലല്ലോ, നിന്റെ കാരവാനിൽ നീ ഇല്ലല്ലോ. മീന പറഞ്ഞത് കേട്ടതും ഗൗതം ചുറ്റും ഒന്ന് നോക്കി. നീ ഇവിടെയുണ്ടോ? പിന്നെ ഞാൻ നിന്റെ കാരവാനിലുണ്ട്, നീ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് ആ പെണ്ണ് ഫോൺ വെച്ചതും തീർന്നു. ഇനി അവളെ നോക്കിയിട്ട് കാര്യമില്ല, അവൾ എൻ്റെ കാരവാനിലുണ്ട്, വണ്ടിയെടുക്ക് എന്ന് പറഞ്ഞ് വേഗം ഗൗതം കാറിൽ കയറി. കാറ് ചെന്ന് അവൻ്റെ കാരവാന്റെ അടുത്ത് വന്ന് നിന്നു. ഗൗതം വേഗം വണ്ടിയിൽ നിന്ന് ഇറങ്ങി കാരവാന്റെ അടുത്തേക്ക് നടന്നു. അപ്പോഴാണ് അവിടെ ദയ നീനയുമായി സംസാരിച്ച് നിൽക്കുന്നത് കാണുന്നത്. ദയയുടെ അടുത്ത് തന്നെ അവളുടെ സഹോദരിയും കൂട്ടുകാരും ഉണ്ട്. തീർന്നു, ഇനി പോയിട്ട് ഒരു കാര്യവുമില്ല, ഗൗതം മനസ്സിൽ പറഞ്ഞു. ഹായ് ഗൗതം, ദേ തന്നെ അന്വേഷിച്ച് തൻ്റെ ആളെത്തിയല്ലോ, ദയ പറഞ്ഞതും നീന തിരിഞ്ഞു നോക്കി. അവിടെ ഗൗതം നിൽക്കുന്നത് കണ്ടതും, എവിടെയായിരുന്നു ഗൗതം? നീ രാവിലെ വിളിച്ചപ്പോഴും എന്നോട് പറഞ്ഞില്ലല്ലോ ഇവിടെയാണെന്ന്. ഇവിടെയാണെങ്കിൽ എനിക്ക് നിന്നെ കാണാൻ എപ്പോഴാണെങ്കിലും വരാലോ, നീന പറഞ്ഞു. നീന, ഞാൻ അത് എനിക്ക് ഉച്ചയ്ക്കായിരുന്നു ഷൂട്ടിംഗ്, ഞാൻ ഫ്രീ ആയതുകൊണ്ട് ഞാൻ വന്നതാ നേരത്തെ, ഗൗതം പറഞ്ഞു. അവൾ വേഗം ഗൗതമിൻ്റെ കയ്യിൽ പിടിച്ചു. ഗൗതം, ഇത് മനസ്സിലായോ നിനക്ക് ആരൊക്കെയാണെന്ന്? ഇത് ദയയുടെ സിസ്റ്ററാണ്, ഞാൻ ആദ്യമായിട്ട് കാണാണ്. ഇത്രയും നാളും ദയയെ കണ്ടിട്ടുണ്ടെങ്കിലും ഇങ്ങനൊരു സിസ്റ്റർ ഉണ്ടെന്ന് അറിയില്ലായിരുന്നു. എന്തായാലും മിടുക്കിയാണ് കേട്ടോ, നീന പറഞ്ഞു. അതിന് ദയ ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. അപ്പോഴാണ് ശ്രീദേവിൻ്റെ കാരവാനിൽ നിന്നും ശ്രീദേവ് പുറത്തേക്ക് ഇറങ്ങിയത്. ശ്രീദേവിനെ കണ്ടതും നീന, ഹായ് ശ്രീദേവ്, താനിവിടെ ഉണ്ടായിരുന്നല്ലേ? അപ്പോൾ ഷൂട്ട് തുടങ്ങിയായിരുന്നോ? പിന്നെ രാവിലെ തുടങ്ങി. ഞാനും ശ്രീദേവും തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ സീനായിരുന്നു, ദയ പറഞ്ഞു. അതേലേ ശ്രീദേവ്, തൻ്റെ നാട്ടിൽ തന്നെയാണല്ലോ വർക്ക് അല്ലേ?
ഇല്ലടോ, ഇവിടെ കുറച്ച് ദിവസമേ ഉള്ളൂ, പിന്നെ മുഴുവനും കൊച്ചിയിലാണ്, ശ്രീദേവ് പറഞ്ഞു. ശ്രീദേവ് അവരുടെ അടുത്ത് വന്ന് സംസാരിക്കുമ്പോൾ എല്ലാം ദക്ഷയുടെ കൂട്ടുകാർ അവനെ തന്നെ നോക്കുകയായിരുന്നു. എന്നാൽ ദക്ഷ അപ്പോഴും അവളുടെ ഫോണിൽ തന്നെ നോക്കിയിരിക്കുകയാണ്. ഇയാളെന്താ എപ്പോഴും ഫോണിലാണല്ലോ? ഗൗതം ചോദിച്ചതും, അതോ അതെന്താണെന്ന് അറിയണോ? ദക്ഷ, ആ ഫോണിങ് തന്നെ. ഇല്ല, ദക്ഷ പറഞ്ഞു. താ ദക്ഷ എന്ന് പറഞ്ഞുകൊണ്ട് ദയ ഫോൺ വാങ്ങി. അവൾ ഫോൺ കാണിച്ചു കൊടുത്തതും ആരോടോ ചാറ്റ് ചെയ്യുകയാണ്. അതിൽ നല്ല ക്യൂട്ടായിട്ടുള്ള ഓരോ പിക്ചറുകൾ ഇടുന്നത് കണ്ടതും ഇതെന്താ ഇങ്ങനെ, ഇതിൻ്റെ മറുവശത്തുള്ളത് ആരാണെന്നറിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും എന്ന് ദയ പറഞ്ഞതും എല്ലാവരും അവളെ നോക്കി. പിന്നെ ദക്ഷയെയും. ദക്ഷ തല കുനിച്ച് നെറ്റിയിൽ കൈവച്ച് പതിയെ തല്ലുന്നുണ്ട്. ഒരു മിനിറ്റ്, ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് അവൾ വീഡിയോ കോൾ ഓണാക്കി. ഇപ്പോ എങ്ങനെയുണ്ട് ദക്ഷക്കുട്ടാ? ഞാൻ പറഞ്ഞില്ലേ നീ എന്നെ ആദ്യം വിളിക്കുമെന്ന്? അപ്പുറത്തു നിന്നുള്ള ശബ്ദം കേട്ടതും എല്ലാവരും പരസ്പരം നോക്കി. അതെ, ദക്ഷക്കുട്ടനല്ല ദയക്കുട്ടിയാ എന്ന് പറഞ്ഞ് ഫോണിൽ നോക്കിയതും, അപ്പോ മോളെന്തേ ദക്ഷ? മുത്തശ്ശി, മുത്തശ്ശിക്ക് എന്നെ കാണണ്ടല്ലേ? അയ്യോ അങ്ങനെയല്ല മോളെ, ഞാൻ കഴിഞ്ഞ ദിവസം കൂടി കണ്ടതല്ലേ. എൻ്റെ ദക്ഷക്കുട്ടിയെയല്ലേ ഞാൻ കാണാൻ കൊതിച്ചിരുന്നത്, മുത്തശ്ശി പറഞ്ഞു. ഓ, ഇപ്പോ അങ്ങനെയായല്ലേ, ഞാൻ കൊടുക്കാം, ഇവിടെയുണ്ട്. വേണ്ട ചേച്ചി വേണ്ട, ദക്ഷ പറഞ്ഞു. അതെന്താ? ഞങ്ങൾ തമ്മിൽ ബെറ്റ് വെച്ചേക്കായിരുന്നു, ആര് ആരെ ആദ്യം വിളിക്കുമെന്ന്. ചേച്ചി കൊളാക്കിയില്ലേ? മോളെ ദക്ഷ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, നിന്റെ ഫോണിൽ നിന്നും എനിക്ക് കോള് വന്നു, അപ്പോ ബെറ്റിൽ ജയിച്ചത് ഞാനാണേ. അപ്പുറത്തു നിന്ന് മുത്തശ്ശി പറയുന്നത് കേട്ടതും എല്ലാവർക്കും ചിരി വന്നു. ദക്ഷ വേഗം ഫോൺ വാങ്ങിക്കൊണ്ട് മാറി നിന്നു. അവർ രണ്ടുപേരും എപ്പോഴും അങ്ങനെയാ, രണ്ടുപേരും ഫുൾ ടൈം ഫോണിലാ, ചാറ്റിങ്ങാ. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഫോണിൽ സംസാരിച്ചാൽ പോരാ, രണ്ടുപേർക്കും ചാറ്റ് ചെയ്യണം. അതോ എന്തെങ്കിലും ഒരു നിസ്സാര കാര്യം പറഞ്ഞ് വഴക്കിടും, എന്നിട്ട് പിന്നെ വിളിക്കില്ല. പിന്നെ വിളിക്കാൻ വേണ്ടി രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പലതും പറയും. പിന്നെ പറയാൻ വാക്കുകളില്ലാതെ വരുമ്പോൾ ഈ കുഞ്ഞു കുഞ്ഞു ക്യൂട്ടായിട്ടുള്ള നല്ല ഫോട്ടോസ് സെൻഡ് ചെയ്ത് തുടങ്ങും. പക്ഷേ വഴക്കധികം നീണ്ടു പോവില്ല കേട്ടോ. ഇന്നലെ എന്തോ പറഞ്ഞ് വഴക്കുണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നു, അതിൻ്റെയാ, ദയ പറഞ്ഞു. അപ്പോൾ ശ്രീദേവ് നോക്കിയത് കുറച്ച് മാറി നിന്ന് ഫോണിൽ സംസാരിച്ചു കൊണ്ട് നിൽക്കുന്ന ദക്ഷയാണ്. അവളുടെ മുഖത്ത് വിരിയുന്ന ഭാവങ്ങൾ നോക്കിക്കൊണ്ട് ശ്രീദേവ് കുറച്ചു നേരം അങ്ങനെ തന്നെ നിന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ശബ്ദം ശരിയായി തുടങ്ങിയില്ലേ? എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ മാറിയിട്ടുണ്ടെങ്കിൽ. പിന്നെ പുതിയ സ്റ്റോറി എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ അഭിപ്രായങ്ങളൊന്ന് പറയണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Love you all. It's me Karthika.